ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹയർസിനെ കുറിച്ച് തന്നെയാണ്. ആ, ഇന്ന് കണ്ട ഒരു വാട്സപ്പ് സ്ക്രീൻഷോട്ട്, ഞാൻ ഞാൻ ആ ഗ്രൂപ്പിലില്ല, എന്നെ ആ ഗ്രൂപ്പിൽ നിന്ന് അവൻ ഒഴിവാക്കിയതാണ്. സഫാൻ മലപ്പുറത്തെ ഒരു ഹയർച്ചിൻ്റെ ഒരു ഗ്രൂപ്പിൽ നിന്ന് എന്നെ ഒഴിവാക്കിയതാണ്. ഞാനൊരു കമൻ്റ് ഇട്ടതിനെ തുടർന്ന് <laughs> ഒഴിവാക്കിയതാണ്. നീയൊക്കെ എത്ര വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയാലും കുത്തിത്തിരിപ്പ് നടത്തിയായാലും ഇ ഡി ഇ ഡി പിടിച്ചെടുത്താൽ നിന്ന് അഞ്ച് പൈസ എനിക്ക് തിരിച്ചു കിട്ടൂല. അതുപോലെ തന്നെ ബഡ്സ് അതോറിറ്റിയുടെ കേസിൽ നിന്ന് നിങ്ങൾക്കൊന്നും ഒഴിവാകാൻ പറ്റൂല എന്ന് പറഞ്ഞതിനാണ് സഫ്വാൻ എന്ന ലീഡർ എന്നെ പുറത്താക്കിയത് ആ ഗ്രൂപ്പിൽ നിന്ന്. എന്നാൽ ആ ഗ്രൂപ്പിൽ വന്ന ഒരു കാര്യം ഇന്ന് കാണാനിടയായി. അതിൽ സഫ്വാൻ പറയുന്നത് മണി ചെയിൻ, ഈ highrich എന്ന് പറയുന്നത് ഒരു പോൺസി സ്കീമാണെന്നും അതുകൊണ്ട് ഇ ഡിക്ക് കേസെടുക്കാൻ സാധിക്കില്ല എന്നാണ്. അത് ഇ ഡിയെ കുറിച്ച് അവന് ധാരണയില്ലാത്തതുകൊണ്ടാണ്. ഇന്ത്യയിലെ ഒരുപാട് മണി ചെയിൻ കമ്പനികൾക്കെതിരെ ഇ ഡി കേസെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റെയ്ഡ് നടത്തിയിട്ടുണ്ട്. നാലായിരം കോടിയിലധികം പിന്നെ കണ്ടുകെട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. സഫാൻ എന്ന് പറയുന്നത് കഴിഞ്ഞ നവംബർ മാസമാണെന്ന് തോന്നുന്നു, നവംബർ ഡിസംബർ മാസത്തിൽ തന്നെ നമുക്ക് പരിചയമുള്ള ഒരു വ്യക്തിയാണ് സഫാൻ. നമ്മൾ പല ഗ്രൂപ്പുകളിലും ഒന്നിച്ചുണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് സൗഹൃദപരമായിട്ട്. പക്ഷേങ്കിൽ അവൻ അന്നു മുതൽ ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് മണി ചെയിൻ കമ്പനിയാണെങ്കിൽ അതിൻ്റെ തെളിവ് കൊണ്ടുപോവാ, തെളിവ് കൊണ്ടുപോവാ എന്ന്. നമ്മൾ ഒരുപാട് തെളിവുകൾ നിരത്തിയെങ്കിലും അതൊന്നും അവനെ തൃപ്തി തൃപ്തിപ്പെടുത്തുന്നതായിരുന്നില്ല, അവനെ തൃപ്തിപ്പെടുത്തുന്നതായിരുന്നില്ല എന്നാണ്. ഒരുപാട് കാര്യങ്ങൾ ആ രേഖകൾ തന്നെ അന്വേഷണ ഏജൻസികളുടെ അല്ലെങ്കിൽ കോടതികളുടെ രേഖകൾ, ഇവരുടെ സ്വഭാവം, ഇവരെങ്ങനെയാണ് പണം റൊട്ടേറ്റ് ചെയ്തത്, ഇവർ ബിസിനസ് നടത്താതെ എങ്ങനെയാണ് ആൾക്കാർക്ക് പണം എത്തിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴും അവനൊന്നും അതൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അവൻ തന്നെ പറഞ്ഞിരിക്കുകയാണ് ഇത് പോൺസി സ്കീമാണ് എന്ന്. എന്താണ് ഇനി നിങ്ങൾക്കൊക്കെ എന്താണ് നിങ്ങൾക്കൊക്കെ ഇനി വേണ്ടത്? ഇവനെ പോലെയുള്ള ലീഡർമാർ തന്നെ പറഞ്ഞിരിക്കുകയാണ് ഇത് പോൺസി സ്കീമാണ്. പോൺസി സ്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണി ചെയിനാണ്, അത്ര തന്നെ. ബൈ.